രണ്ട് ദിവസം മുൻപാണ് നമ്മളൊരു വാർത്ത കേട്ടത് അല്ലേ? socialmedia വഴി പരിചയപ്പെട്ട ഒരു യുവാവിനാൽ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കഥ. നമ്മുടെ നാട്ടിലെ ആൾക്കാർ എന്തൊക്കെ കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല. സ്വന്തം അനുഭവം വരുമ്പോൾ മാത്രമേ അവർ അവർ ചിന്ത അനുഭവം വരുമ്പോഴാണ് അവർ ചിന്തിച്ച് തുടങ്ങുന്നത്. അതായത് socialmedia എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല നല്ല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. അതിലപ്പുറം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ദുരുപയോഗങ്ങളാണ് കൂടുതൽ socialmedia വഴി ഉണ്ടാവുന്നത്. ഉപയോഗമില്ല എന്നല്ല പറയുന്നത്, ദുരുപയോഗങ്ങളാണ് കൂടുതൽ ഉണ്ടാവുന്നത്. ഈ കഴിഞ്ഞ സംഭവം തന്നെ എടുക്കാം. ഇപ്പോൾ ആ സ്ത്രീയുടെ ഹസ്ബൻഡ് ഒരു പൂജാരിയായിരുന്നു. ഇപ്പോഴൊക്കെയുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ socialmedia ഒക്കെ വന്ന് കഴിഞ്ഞതിന് ശേഷം പുതിയ പുതിയ നല്ല സൗഹൃദങ്ങൾ കിട്ടുക, ചിരിച്ച് സംസാരിക്കുക, ഇതൊക്കെ കാണുമ്പോൾ അവരുടെ വിചാരം ആരോ പറഞ്ഞാൽ മിന്നുന്നതെല്ലാം പൊന്നാണെന്ന് വിചാരിച്ചിട്ടാണ് അവർ പെരുമാറുന്നത് അവരുടെ അടുത്ത്. ഇന്നത്തെ കാലത്ത് ഹസ്ബൻഡ്സ് എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. ഇപ്പോഴത്തെ ഭാര്യമാരുടെ കംപ്ലൈൻ്റാണ്, ഒട്ടുമിക്ക ഭാര്യമാരുടെയും കംപ്ലൈൻ്റാണ് ഭർത്താവ് സ്നേഹിക്കണില്ല. ഇതൊന്നും നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അവർക്ക് ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ആലോചിക്കായിരുന്നു, കുട്ടിയുടെ ഹസ്ബൻഡ് ഒരു പൂ അമ്പലത്തിലെ പൂജാരിയാണ്, എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒരു കുടുംബം നോക്കിയിട്ടുണ്ടാവുക. എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളൊരു കാര്യം, ഈ socialmedia യിൽ നിങ്ങൾ പരിചയപ്പെടുന്ന വ്യക്തികളൊക്കെ നൂറ് ശതമാനം കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളോട് സ്നേഹം കാണിച്ച് അടുത്ത് വരുന്ന ആൾക്കാരൊക്കെ ഒരാളും നിങ്ങളോട് സ്നേഹമായിട്ട് വരുന്നവരല്ല. എല്ലാം ഈ സെക്ഷലായിട്ട് സെക്ഷൽ ആവശ്യത്തിന് വേണ്ടി മാത്രം വരുന്ന. അതൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഇത് ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് ഈ സബ്ജക്റ്റ് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത് മുൻപ്. നിങ്ങൾ വിചാരിക്കും ഓ ഞങ്ങളെ പൊന്നു പോലെ നോക്കും, അതാണ് ഇതാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഒരു ചുക്കൂല്ല. മനസ്സിലായോ? കല്യാണം കഴിഞ്ഞ ഒരു വ്യക്തി കല്യാണം കഴിഞ്ഞൊരു വേറൊരു പെൺകുട്ടിയുടെ അടുത്ത് ഇതുപോലെ സ്നേഹം കാണിക്കുക, അടുപ്പ് അടുക്കണുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെന്ന് ഞാൻ പറയുന്നത് നൂറ് ശതമാനം അത് ഫേക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കല്യാണം കഴിഞ്ഞ് നിങ്ങൾക്കൊരു ഫാമിലി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട് അന്വേഷിക്കാനായിട്ട്, വീട്ടിലെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, അവരുടെ പഠിത്തം, ഭർത്താവിൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ നോക്കാന്നുള്ളത് നിങ്ങളുടെ ചുമതലയല്ലേ. അല്ലാതെ ചുമ്മാ ഒരാൾ വന്ന് ചിരിച്ച് കാണിക്കുമ്പോൾ എനിക്ക് അവരുടെ അടുത്ത് നിന്ന് കൂടുതൽ സ്നേഹം കിട്ടുന്നുണ്ട്, ചിലപ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് വളരെ സ്നേഹപൂർവ്വമായിട്ട് പെരുമാറും, അവരുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഇനിയെങ്കിലും ആൾക്കാരൊന്ന് കണ്ണു തുറക്കുക, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് മനസ്സിലാക്കുക. മനസ്സിലായി? socialmedia യിൽ കണ്ടുമുട്ടുന്ന ഫ്രണ്ട്സുകളൊന്നും ഒറിജിനലാണ്. അതുകൊണ്ട് ഇനി അവരുടെ ഒപ്പം ഒന്ന് ഇറങ്ങ വിളിക്കുമ്പോഴേക്കും അങ്ങോട്ട് ഇറങ്ങി പോവാം ഒന്നും വിചാരിക്കണ്ട. ഓട്ടോമാറ്റിക്കായിട്ട് ഫസ്റ്റ് തുടക്കം തന്നെ ഈ ഒരു പൈസ ചോദിക്കുന്ന സംഭവം, പൈസ ചോദിച്ചു പൈസ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ വീട്ടിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത് സോൾവ് ചെയ്തിരുന്നെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയ്ക്ക് സംഭവിക്കില്ലായിരുന്നു. മാത്രമല്ല, ഭർത്താവിനോട് പറഞ്ഞിട്ട് ഭർത്താവിനെ ഇത് മറ്റുള്ളവരെ അറിയിക്കണോ അല്ലെ ഭർത്താവ് ഇത് കൈകാര്യം ചെയ്യട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പെൺകുട്ടി പറഞ്ഞു എന്ന് പറയണത്, അത് പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും അങ്ങനെയൊക്കെ പറഞ്ഞു എന്നാണ് പറയണത്. ന്യൂസ് കേൾക്കുന്നതാട്ടാ, നമുക്കറിയില്ലേ കറക്റ്റ്. അപ്പോൾ അതൊക്കെ അന്നേ സോൾവ് ചെയ്തിരുന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ആ കുട്ടിക്ക് ആ ഗതി വരില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും സ്ത്രീകളോടുള്ള, കല്യാണം കഴിഞ്ഞ സ്ത്രീകളോടുള്ള ഒരു പ്രത്യേക എൻ്റെ ഒരു ഉപദേശമായിട്ടൊന്നും കണക്കാക്കണ്ട, ഒരു ഇൻഫർമേഷൻ അത്രേ ഉള്ളൂ. അതായത് socialmedia യിൽ നിങ്ങളോട് വന്ന് I love you പറയുന്ന ആൾക്കാരൊന്നും നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് ഹൃദയം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നവരൊന്നല്ല. അതാദ്യം മനസ്സിലാക്കുക. അവരുടെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് സെക്സാണ്. ഓപ്പണായിട്ട് പറയാം, മനസ്സിലായി? അപ്പോൾ ഇനിയെങ്കിലും അതൊന്ന് ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒരു ചാറ്റോ അല്ലെങ്കിൽ സംസാരിക്കുകയോ അതൊന്നും വേണ്ടെന്നല്ല പറയുന്നത്. സംസാരിക്കുന്നതിനപ്പുറം കൂടുതലൊന്നും ഉണ്ടാവാതിരിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.